ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നമ്മളുടെ അടിപൊളിയായിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന പരിധാൻ ഗോൾഡിൻ്റെയും Harshitha സഹേലിയുടെയും മെറ്റീരിയൽസും അതുപോലെ തന്നെ Rim zim നൈറ്റി മെറ്റീരിയൽസും മൂന്നും സെയിം റേറ്റും അതേപോലെ തന്നെ നല്ല ജി എസ് എമ്മും വരുന്ന നല്ല ടോപ്പിന് പറ്റിയിട്ടുള്ള പെർഫെക്റ്റ് ക്വാളിറ്റിയാണ്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ, അതൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അത് ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല പ്രിൻറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ്റും ടോപ്പും ആയിട്ടോ രണ്ട് കുർത്തീസായിട്ടോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വീഡിയോയിൽ പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം കുറേ ഡൗട്ട്സ് നിങ്ങളുടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഓർഡർ ചെയ്യാനും ഒക്കെ ആയിട്ട് ഡീറ്റെയിൽസും കൂടെ ഫുള്ളായിട്ടൊന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ പരിധാൻ ഗോൾഡും Harshitha saheli നമ്മൾ ഇതിൽ കാണിച്ചേക്കുന്നതും ഒന്നിച്ചാണ് കേട്ടോ ഡിസൈൻസ് കാണിച്ചേക്കുന്നത്. രണ്ടും സെയിം ജി എസ് എമ്മിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ടോപ്പിന് വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാനും യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ടൈപ്പ് ക്വാളിറ്റിയാണ്. ഇതെന്ന് പറയുന്നത് സിംഗിൾ ഡിസൈൻസ് ആണ്. സിംഗിൾ ഡിസൈൻ ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ, ഏത് കളർ വേണമെങ്കിലും. ഇത് ലൈറ്റ് കളർ ചാർട്ടിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. ലൈറ്റ് കളർ ചാർട്ട് ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ലൈറ്റ് കളർ ചാർട്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ പിള്ളേർക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനോ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനോ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനോ എല്ലാത്തിനും, അതുപോലെ തന്നെ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും ഇതുപോലത്തെ പ്രിൻറ്റുകളും വരുമ്പോൾ. പിന്നെ മിനിമം ടെൻ പീസാണ് ഇതിൽ കിട്ടുന്ന ഇതിൽ കൊടുത്തിരിക്കുന്ന റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറയുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പം ഇതിനെക്കാട്ടിലും പത്ത് രൂപ കൂടുതലാണ് കേട്ടോ റീറ്റെയിൽ. റീറ്റെയിൽ പ്രൈസും ഹോൾസെയിൽ പ്രൈസും ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി വെച്ചിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം മിനിമം മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അതിൽ താഴേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റലിലാണോ എന്നും കൂടി ആ കൂട്ടത്തിൽ തന്നെ ഒന്നിച്ച് നമ്മൾ ചോദിക്കും. ഇപ്പം ഒന്നിച്ച് അയച്ചില്ലെങ്കിൽ നമ്മൾ ആ ഡീറ്റെയിൽസും കൂടെ ചോദിക്കും, നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ചോദിക്കുമ്പോൾ ആ ഒരു ഡീറ്റെയിൽസും കൂടെ അയച്ചവരുടെയാണ് കേട്ടോ ആദ്യം ആദ്യം ഓർഡർ എടുത്ത് ബില്ല് സെൻഡ് ചെയ്ത് ചെയ്ത് പോകുന്നത്. അപ്പോൾ ചില ആൾക്കാർ അഡ്രസ്സ് എന്ത് എത്ര ചോദിച്ചാലും അഡ്രസ്സ് തരത്തില്ല, നിങ്ങൾ റേറ്റ് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് അഡ്രസ്സും കൂടെ കിട്ടാ കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഏത് സ്ഥലമാണെന്ന് അറിഞ്ഞിട്ട് അതിന് ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് ബില്ല് അയച്ച് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഏതിൽ അയക്കേണ്ടതെന്നും കൂടെ, കാരണം നമ്മൾ ഓൾ ഇന്ത്യയിലാണല്ലോ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അതങ്ങനെ അങ്ങനെ അയക്കാത്തവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഞാനിപ്പോൾ പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. നമ്മൾ ഇത് തന്നെ എന്നിട്ട് ഞാൻ വീണ്ടും വോയിസായിട്ട് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവർ അയച്ചു തരുന്നത്. ചിലവരത് അയക്കത്തില്ല, അപ്പോൾ അവരത് എടുക്കാനുള്ളതല്ല എന്നാണല്ലോ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ജെന്യുവിനായിട്ടുള്ള ആൾക്കാർ കറക്റ്റായിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അയച്ചതിന് ശേഷമാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് അയക്കുന്നത്. പിന്നെ ഇപ്പം കാണിച്ചിട്ടുള്ളൊരു വൈറ്റ് ഡിസൈൻ കണ്ടില്ലേ, അതൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഒരു മാംഗോ ഡിസൈനൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഓണത്തിൻ്റെ ഒരു ലീവൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊറിയർ ഓഫീസും പോസ്റ്റ് ഓഫീസും ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊറിയറും പോസ്റ്റ് ഓഫീസൊക്കെ പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ വഴിയും ഓണത്തിന് മുമ്പൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുടേതൊക്കെ കിട്ടാത്തവരുടേതൊക്കെ ഉടനെ ഉടനെ കിട്ടും കേട്ടോ. കാരണം നമ്മൾ അയച്ചതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ ഹോളിഡേയ്സ് വന്നിട്ടുണ്ടല്ലോ രണ്ട് മൂന്ന് ദിവസം നബിദിനത്തിൻ്റെയും ഓണത്തിൻ്റെയും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ലീവ് കാര്യങ്ങൾ വരുന്നത് കൊണ്ട് അത് വർക്കിംഗ് ഡേ ആയിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ എന്ന് പറയുന്ന ഒരു ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്, ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസും ഡിസൈൻസുമാണ്. പിന്നെ ഇത് കൂടാതെ കുറേ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗ് മിസ് ചെയ്യാതെ നോക്കുക. നൂറ്റമ്പത്തിമൂന്ന് രൂപയുടെ വർദ്ധമാൻ്റെയും രാഹുലിൻ്റെയും റീവയുടെയും ഒക്കെ കളക്ഷൻസും ശൈലജയൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. കാരണം ഇതെല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കാറ്റലോഗിലും കൂടെ കളക്ഷൻസ് നല്ല നല്ല കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് സെയിലായി തീരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thanks പറയുവാണ്. പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻസ് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ കളക്ഷൻസ് വെറൈറ്റി ബ്രാൻഡുകളും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ നിങ്ങൾ റിപ്ലൈ തന്നിട്ടില്ലാത്ത ഓർഡേഴ്സ്, അതായത് പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്ന ഓർഡേഴ്സാണ് കൺഫേം ചെയ്യാൻ പറ്റുക. നിങ്ങൾ പേയ്മെൻറ്റും റിപ്ലൈ ഒക്കെ ഡിലേ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച പീസിനകത്ത് കളേഴ്സ് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമേ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ ഒരു റിപ്ലൈ പോലും ഇല്ലാതെ വെറുതെ ഇങ്ങനെ ഓർഡർ എടുത്തിട്ട് റിപ്ലൈ തരാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ജെന്യൂനായിട്ട് എടുക്കുന്നത് ആരാണ് എങ്ങനെയാണെന്ന് പോലും മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട്. സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് എടുക്കുന്നവരുടെ നമുക്കറിയാം, അവർ കറക്റ്റ് ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു മണിക്കൂറോ എന്തെങ്കിലും ഒരു താമസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ടത് പറയുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ അവർ ആ സമയത്ത് തന്നെ പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം അല്ലാതെ നമുക്ക് ഒരു റിപ്ലൈ പോലും തരാതിരിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ഗൂഗിൾ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് അയക്കുന്ന മെറ്റീരിയൽ. അയക്കുന്നതിന് ശേഷം കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റൽ ഫീസ് വഴിയാണ് അയക്കുന്നതെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ് ആണ് ഡെലിവറി ചെയ്യാനെടുക്കുന്ന സമയം. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നത് പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇത് റിംസിം നൈറ്റി ഫാബ്രിക്കാണ്. റിംസിം അറിയാലോ, റിംസിം ഒക്കെ കഴിഞ്ഞിടയ്ക്ക് വന്നതൊക്കെ വീഡിയോ ഇടാനുള്ള ടൈമൊന്നും കിട്ടിയില്ല, കാറ്റലോഗിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് റിംസിം എന്ന് പറയുന്നത്. എടുത്തിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന എല്ലാം തന്നെ നിങ്ങൾക്ക് ടോപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. മിനിമം ടെൻ പീസാണ്. മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, മെസ്സേജ് അയച്ചാൽ മതി വാട്സാപ്പിൽ. പിന്നെ ആദ്യം അയച്ചവരുടെ ഓർഡേഴ്സ് എടുത്തു വരുന്നതനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഫോട്ടോസും ഫോട്ടോസും അയച്ചിട്ട് അഡ്രസ്സും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അയച്ചിട്ട് നിങ്ങൾ ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങളിപ്പോൾ പത്ത് പീസാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഏതെങ്കിലും കളക്ഷൻസ് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുകയാണെങ്കിൽ അതിന് പകരം അപ്പം തന്നെ പെട്ടെന്ന് സെലക്ട് ചെയ്ത് അയക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരേ ഡിസൈൻ തന്നെ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അയക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ആ സെയിം ഡിസൈൻ വേറൊരു കസ്റ്റമർ അയച്ചിട്ടുണ്ടാവുക. ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ചില ചില കളേഴ്സിൻ്റെ ലാസ്റ്റ് പീസൊക്കെ എത്തുമ്പോൾ സെലക്ട് ചെയ്യുന്നവർ അത് ആദ്യം സെലക്ട് ചെയ്തവർക്കല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ചില ആൾക്കാരോട് ചോദിക്കും പറയും അത് ഞങ്ങൾ കാറ്റലോഗിൽ കണ്ടിട്ടാണല്ലോ സെലക്ട് ചെയ്തത്, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് തീർന്നേ, ഞാനിപ്പോൾ ആദ്യം അയച്ചല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അവിടുന്ന് അയക്കുന്നതിന് മുമ്പ് വേറെ ആൾക്കാരാണ് ആ സെയിം ഡിസൈൻ സെലക്ട് ചെയ്തതെങ്കിൽ അത് സ്റ്റോക്ക് തീർന്നു എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് പകരം വേറെ ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അയക്കാം കേട്ടോ. കാറ്റലോഗിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. രണ്ട് ചാനലിലാണ് വീഡിയോ ഇടുന്നത്, കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചെങ്കിലാണ് നമ്മുടെ ഇവിടെ വരുന്ന എല്ലാ കളക്ഷൻസിൻ്റെയും അപ്ഡേറ്റ്സ് കിട്ടുന്നത്. അത് കൂടാതെ കാറ്റലോഗ് മെയിനായിട്ടും കാറ്റലോഗിലാണ് വീഡിയോയിലിടുന്ന ഐറ്റംസ് കൂടാതെ ഉള്ള ഐറ്റംസും കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകാറുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കളക്ഷൻസ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചെന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.